Ajith നായകനാകുന്ന ഗ്യാങ്സ്റ്റർ ത്രില്ലർ ചിത്രമാണ് good bad ugly. Ajith ആരാധകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന സിനിമ കൂടിയാണിത്. സിനിമയുടെ ടീസർ കഴിഞ്ഞ ദിവസം അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരുന്നു. ഗംഭീര റെസ്പോൺസാണ് ടീസറിന് ലഭിക്കുന്നത്. തങ്ങൾ ഏറെ വർഷമായി കാത്തിരുന്ന അജിത്തിനെ തിരിച്ചു കിട്ടിയെന്നാണ് ആരാധകർ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്ന സന്തോഷം. ഇപ്പോഴിതാ ചിത്രത്തിൽ സംവിധായകൻ ആദിക് രവിചന്ദ്രൻ ഒരുക്കിവെച്ച ajith റെഫറൻസുകളാണ് സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുന്നത്. ടീസറിൽ ഉടനീളം പല ഗെറ്റപ്പുകളിലാണ് ajith പ്രത്യക്ഷപ്പെടുന്നത്. സോൾട്ട് ആൻഡ് പെപ്പർ ലുക്ക് മുതൽ മെലിഞ്ഞ സ്റ്റൈലിഷ് ലുക്കിലടക്കം ajith എത്തുന്നുണ്ട്. വേതാളം, ദീന, വാലി, ബില്ല, റെഡ് തുടങ്ങിയ സിനിമകളുടെ റെഫറൻസാണ് സിനിമയിൽ ഉള്ളത്. കറുത്ത കോട്ടിട്ട് ajith നടന്നു വരുന്ന ഒരു രംഗം ടീസറിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബില്ലയിലെ ഡേവിഡ് ബില്ല എന്ന കഥാപാത്രത്തെ ഓർമ്മിപ്പിക്കും വിധമാണ് അജിത്തിന്റെ ആ ലുക്കെന്നാണ് കമന്റുകൾ പറയുന്നത്. ഒപ്പം അജിത്തിന്റെ എക്കാലത്തെയും വലിയ ഹിറ്റ് ചിത്രമായ വാലിയിലെ ഒരു സീനും ടീസറിൽ റീക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ ആരാധകർ വൻതോതിൽ ആഘോഷിച്ച ഈ ടീസർ KGF ഫ്രാഞ്ചൈസിയുടെ ശൈലിയിലാണ് ഒരുക്കിയിരിക്കുന്നതെന്നാണ് ചിലർ പറയുന്നത്. ഇതിൽ അജിത്തിന്റെ സിഗ്നേച്ചർ ഡയലോഗുകൾ ഇങ്ങനെയാണ്: നാം നല്ലവരായി തുടർന്നാലും ഈ ലോകം നമ്മെ ചീത്തയാക്കും. ഞാൻ കാണിച്ചു തരാം. ജീവിതത്തിൽ ചിലപ്പോൾ വേണ്ടെന്ന് കരുതിയ കാര്യങ്ങൾ ചെയ്യേണ്ടി വരും baby. My darling, miss you all എന്നൊക്കെയാണ് ഡയലോഗുകൾ. ദീന, വേതാളം, റെഡ്, അസൽ, മങ്കാത്ത തുടങ്ങിയ അജിത്തിന്റെ ഐക്കോണിക് ചിത്രങ്ങളിലെ സ്റ്റൈൽ ടീസറിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് ഉറപ്പാണ്. മാത്രമല്ല, ടീസറിൽ അജിത്തിന്റെ കാർ നമ്പറായ MH 05 AK 63 എന്നത് അജിത്തിന്റെ 63-ാം ചിത്രം കൂടിയായ ഇതിനും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല, 05 അജിത്തിന്റെ ജനന സമയമായ മെയ് 1 ആകാമെന്നാണ് ആരാധകരുടെ കണ്ടെത്തൽ. എന്തായാലും ഒരു പക്ക ഫാൻ ബോയ് പടമാണ് ഗുഡ് ബാഡ് അഗ്ലി എന്ന് ടീസർ കണ്ടതിനു ശേഷം ഉറപ്പിക്കാം. ഏപ്രിൽ 10-ന് സമ്മർ റിലീസായാണ് ചിത്രം എത്തുന്നത്. 3 ലുക്കിലാണ് ajith സിനിമയിലുള്ളത്. ഇവ മൂന്നും ഇപ്പോൾ തന്നെ ട്രെൻഡിംഗ് ആയി കഴിഞ്ഞു. എന്തായാലും വളരെ ചെറിയ സമയത്തിനുള്ളിൽ തന്നെ തടികുറച്ച് പുതിയ ലുക്കിലെത്തിയ അജിത്തിനെ എല്ലാവരും പുകഴ്ത്തുന്നുണ്ട്. സിനിമയ്ക്കായി കാത്തിരിപ്പിലാണ് ആരാധകർ. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.